കഥയ മമ കഥയ മമ കഥകളതിസാഗരം കഥകളതിസാഗരം. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് MALAYALAM MALAYALAM എന്ന ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് ഈ വീഡിയോ ക്ലാസ്സിൽ പത്താം ക്ലാസ്സിലെ S S L C കൂട്ടുകാരുടെ KERALA പാഠാവലിയിലെ ആദ്യത്തെ പാഠഭാഗമാണ് ഇവിടെ പഠിക്കാനായിട്ട് പോകുന്നത്. മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ EZHUTHACHAN എഴുതിയിട്ടുള്ള മഹാഭാരതം കിളിപ്പാട്ട് എന്ന ഗ്രന്ഥത്തിലെ ദ്രോണപർവം എന്ന ഭാഗത്തിൽ നിന്നും കഥകളതിമോഹനം എന്ന കവിതയാണ് നമുക്കിവിടെ പരിചയപ്പെടാനായിട്ടുള്ളത്. കഥകൾ കേൾക്കാൻ താല്പര്യമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? കഥകളില്ലാതെ മനുഷ്യനില്ല അല്ലേ? നമ്മുടെ എല്ലാം ജീവിതം തന്നെ ഒരു കഥയാണ്. സന്തോഷവും ദുഃഖവും വിജയവും തോൽവിയും ഒക്കെ നിറഞ്ഞ കഥ. നന്മയും നേരും തിരിച്ചറിവുമൊക്കെ നമുക്ക് ലഭിക്കുന്നത് കഥകളിലൂടെയാണ്. കഥകൾ കേൾക്കാത്ത അല്ലെങ്കിൽ കഥകൾ കേൾക്കാതെ വളരുന്ന കുഞ്ഞുങ്ങൾ പോലും നമുക്കിടയിലില്ല എന്നുള്ളത് ഒരു കാര്യമല്ലേ? കഥകൾ വേണം നമ്മുടെ ജീവിതത്തിന്. വലിയൊരു കഥയുണ്ടാകുവാൻ നമുക്ക് കഥയുടെ അടിത്തറ ആവശ്യമാണ് അല്ലേ? മലയാള ഭാഷയുടെ പിതാവ് എഴുത്തച്ഛൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കൃതികൾ അധ്യാത്മരാമായണം കിളിപ്പാട്ടും മഹാഭാരതം കിളിപ്പാട്ടുമാണ്. ഇത് രണ്ടും കഥകളെ ആശ്രയിച്ച് എഴുതിയിട്ടുള്ളതാണ് അല്ലേ? അതിൽ മഹാഭാരതം കഥ നമ്മൾ ഭാരതീയരെ സംബന്ധിച്ച് ഒന്നല്ല ഒരായിരം കഥകളായി നമ്മുടെ അടുക്കലേക്ക് വരുന്ന കഥകളാണ്. ആ മഹാഭാരത കഥ നമുക്ക് പറഞ്ഞു തുടങ്ങിയാൽ അതിനൊരു അവസാനമില്ലാതെ അതൊരു നദി പോലെ ഒഴുകുന്ന കഥയാണ്. ഒരു യുദ്ധം അനിവാര്യമായി വരികയും ആ യുദ്ധം രാജ്യത്തിനുണ്ടാക്കുന്ന വലിയ നഷ്ടങ്ങളുടെയും ബന്ധങ്ങൾ തമ്മിലുള്ള കലഹങ്ങളുടെയും ഒക്കെ ഒരു വലിയ ഒഴുക്ക്, ഒരു വലിയ ഒരു കഥാസാഗരമാണ് മഹാഭാരത കഥ. ആ മഹാഭാരത കഥയെ ആശ്രയിച്ച് എഴുതിയിട്ടുള്ള മഹാഭാരതം കിളിപ്പാട്ട് എന്ന കവിതയിലെ ദ്രോണപർവത്തിലെ കഥകളതിമോഹനമാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത്. മഹാഭാരതം കിളിപ്പാട്ട് ഒരു ഇതിഹാസ കവിതയാണ്, പുരാണ കവിതയാണ്. സഹോദരർ തമ്മിൽ, പാണ്ഡവരും കൗരവരും തമ്മിൽ അനിവാര്യമായി തീരുന്ന ഒരു യുദ്ധം, പരസ്പരം പറഞ്ഞു തീർക്കാവുന്ന, പരസ്പരം മനസ്സിലാക്കി പോവാവുന്ന കാര്യങ്ങളെ വഷളായി അത് പിന്നീട് ഒരു തീർച്ചയാക്കപ്പെടുന്ന ഒരു യുദ്ധത്തിലേക്ക് എത്തുകയും അത് രാജ്യത്തെയും വിജയിച്ചവരെയും തോറ്റവരെയുമെല്ലാം ഒന്നുമല്ലാതായി പോകുന്നുവെന്ന് തിരിച്ചറിവിലേക്ക് എത്തിക്കുന്ന കഥ കൂടിയാണ് മഹാഭാരതം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഭാഷാപിതാവ് എഴുത്തച്ഛനെ നമുക്കാദ്യം പരിചയപ്പെടാം.
പാട്ട്, മണിപ്രവാളം എന്ന് രണ്ട് ശാഖയിലിരുന്ന സാഹിത്യത്തെ മലയാള ഭാഷയിലേക്ക് കോർത്തിണക്കിയ, അല്ലെങ്കിൽ അതിനൊരു അടുക്കും ചിട്ടയും നൽകി ഭാഷയെ ഏകീകരിച്ച കവിയാണ് നമ്മുടെ ഭാഷാപിതാവായി അംഗീകരിക്കപ്പെടുന്ന തുഞ്ചത്ത് രാമാനുജൻ EZHUTHACHAN. അദ്ദേഹത്തിൻ്റെ കിളിപ്പാട്ടുകൾ കേക, കാകളി, കളകാഞ്ചി, അന്നനട എന്ന കിളിപ്പാട്ട് വൃത്തങ്ങൾ എന്നറിയപ്പെടുന്നുണ്ട്. ഈ വൃത്തങ്ങളിലാണ് അദ്ദേഹത്തിൻ്റെ കവിതകളെല്ലാം എഴുതപ്പെട്ടിട്ടുള്ളത്. തൻ്റെ കാലഘട്ടത്തിൽ നാടിനും സമൂഹത്തിനുമൊക്കെ അനിവാര്യമായിരുന്ന കുറേ ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക എന്നൊരു ലക്ഷ്യം കൂടി എഴുത്തച്ഛനുണ്ടായിട്ടുണ്ട്. തൻ്റെ കവിതകളിലൂടെയെല്ലാം അദ്ദേഹം സമൂഹത്തെ കുറേ സത്യാവസ്ഥകളെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇവിടെ മഹാഭാരതം കിളിപ്പാട്ടിലും അത്തരത്തിലുള്ള ഒരുപാട് സന്ദർഭങ്ങൾ, പ്രയോഗങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു സമൂഹത്തെയും അതോടൊപ്പം തന്നെ ഭാഷയെയും പുതിയ വഴിത്തിരിവിലേക്ക് നയിച്ച ഒരു കവി കൂടിയാണ് EZHUTHACHAN എന്നുള്ളത് നമുക്ക് അറിയാം. വ്യാസമഹർഷി അദ്ദേഹം പതിനെട്ട് പർവ്വങ്ങളിലായിട്ടാണ് മഹാഭാരതം എഴുതിയിട്ടുള്ളത്. അതിൽ ആറാമത് ഭീഷ്മപർവമാണ്. അവിടെ പാണ്ഡവരും കൗരവരും തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ കൗരവ പടയുടെ സൈന്യാധിപനായിട്ട് യുദ്ധം നിയന്ത്രിക്കുന്ന പദവി ഏറ്റെടുക്കുന്നത് ഭീഷ്മരാണ്. രണ്ടു കൂട്ടരുടെയും ഏറെ അടുത്ത ബന്ധു വല്യച്ഛനാണ്, പിതാമഹനാണ്. അങ്ങനെ കഴിവുകൊണ്ടും അറിവുകൊണ്ടും ആയുധാഭ്യാസം കൊണ്ടും വളരെ മികവുള്ളൊരു വ്യക്തിത്വമായിരുന്നു ഭീഷ്മ പിതാമഹൻ. അദ്ദേഹം വീണു പോവുകയാണ്. അർജുന ശരമേറ്റ് ശരശയ്യയിൽ കിടക്കുമ്പോൾ കൗരവപ്പട വല്ലാതെ അങ്ങ് പരിഭ്രമിച്ചു പോകും. ഇനി എങ്ങനെയാണ് യുദ്ധത്തിൻ്റെ നീക്കങ്ങൾ സാധ്യമാവുക? ആരായിരിക്കണം അടുത്തതായിട്ട് സൈന്യത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് എന്ന ചർച്ചയാണ് ഈ കവിതയിൽ നമുക്ക് വിശദീകരിക്കുന്ന ഭാഗങ്ങൾ. അതിനു മുമ്പ് തന്നെ ഈ കവിതയൊന്ന് കേട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ ആശയതലങ്ങളിലേക്ക് ചർച്ച കൊണ്ടുപോകാം.
പഞ്ചവർണ്ണ കിളിപ്പെൺ കിടാവേ, തെളിത്തിഞ്ചെവി രണ്ടും കുളിർക്കപ്പറക നീ, നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമിയുടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭൂജിച്ചാലും ഇച്ഛയാകുന്നതു ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിൻ്റെ ചാറുമിളനീരും പാലും മധുവും കുടിച്ചാലുമാവോളം. ഭീഷ്മസമാന നരിനിവഹത്തിന്നു ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണേറെ തോറ്റ സുയോധനനാദികളാകിയ നൂറ്റുപേരെന്തൊന്നു ചെയ്തതു ചൊല്ലു നീ. ചൊല്ലുവാനാവതില്ലെങ്കിലുമൊട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. വൻപനാം കർണനോടാശു സുയോധന നൻപോടു സേനാപതിയാക നീന്നാ. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ, കർണസുഖം ഞാൻ പറകയില്ലാരോടും. ദ്രോണാരാമചാര്യൻ താനിരിക്കെന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. മന്നവാ കേൾക്ക ഭരദ്വാജനന്ദന നിന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ട്. മന്നവാ സങ്കടമുണ്ടാകയില്ലേതും. മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്താൻ.
കഥകളതിമോഹനം എന്ന് പറയുന്ന ഈ കവിത നിങ്ങൾ കേട്ടു, നിങ്ങൾക്കത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി ലക്ഷ്മി എസ് പ്രസാദാണ് ഈ കവിത എനിക്ക് ചൊല്ലി അയച്ചു തന്നിട്ടുള്ളത്. അതിന് പ്രത്യേകം സ്നേഹവും അതുപോലെ തന്നെ നന്ദിയും പ്രിയപ്പെട്ട വിദ്യാർത്ഥിനിയോട് ലക്ഷ്മിയോട് അറിയിച്ചുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ആരംഭിക്കുകയാണ്.
കിളിപ്പാട്ട് എന്താണെന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങാം. കിളിയെ കൊണ്ട് പാടിക്കുന്ന രീതി, ശാരിക പൈതലേ എന്ന് തുടങ്ങുന്ന രീതിയിലൊക്കെയാണ് അദ്ദേഹം തൻ്റെ കവിതകൾ തുടങ്ങാറുള്ളത്. തനിക്ക് പറയാനുള്ള, ഒരു സമൂഹത്തോട്, ജനതയോട് അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളെ കിളിയുടെ നാവിലൂടെ സമൂഹ മധ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വം ഒരു പുതിയ രചനാതന്ത്രം EZHUTHACHAN ആവിഷ്കരിക്കുകയാണ്. അങ്ങനെ EZHUTHACHAN രൂപീകരിച്ചൊരു പ്രസ്ഥാനമാണ് കിളിപ്പാട്ട് പ്രസ്ഥാനം. അതിലെ പ്രധാനപ്പെട്ട കവിതകളും ഇത് തന്നെയാണ്, മഹാഭാരതം കിളിപ്പാട്ടും അധ്യാത്മരാമായണം കിളിപ്പാട്ടും. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നതും നമ്മുടെ ഭാഷാപിതാവായിട്ടുള്ള, മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനാണ്. ഇവിടെ തൻ്റെ കിളിക്ക് വിശിഷ്ട ഭോജ്യങ്ങളായിട്ട് കിളിയുടെ നാവിന് മധുരം നൽകുന്ന ഒത്തിരി ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകിക്കൊണ്ട് കിളിയോട് മഹാഭാരത കഥയുടെ മറ്റു ഭാഗങ്ങൾ, ഇനി എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ EZHUTHACHAN ആവശ്യപ്പെടുകയാണ്. പഞ്ചവർണ്ണ പൈങ്കിളി പെൺകിടാവേ, നീ എൻ്റെ കാതിന്, ചെവിക്ക് കുളിർമ നൽകുന്ന രീതിയിൽ കഥ പറഞ്ഞു തരുമല്ലോ. കഥ കേൾക്കാൻ ഇഷ്ടമുള്ള കവിക്കും അതുപോലെ തന്നെ കഥ കേൾക്കാൻ ഇഷ്ടമുള്ള സമൂഹത്തിനും ഇനി എന്ത് സംഭവിച്ചു, ഭാരതകഥയിൽ പിന്നീട് എന്തെല്ലാം മറിമായങ്ങളാണ് നടന്നത് എന്ന് എൻ്റെ ചെവിക്ക് കുളിർമ നൽകിക്കൊണ്ട് നീ പറയണമേ എന്നാണ് കവി ആവശ്യപ്പെടുന്നത്. നിനക്ക് നെഞ്ചം തെളിഞ്ഞ് കുറുക്കി കൊഴുത്ത പാലും പഞ്ചസാരപ്പൊടിയും കൂട്ടിക്കുഴമ്പാക്കി നല്ല പ കദളിപ്പഴങ്ങൾ തിരഞ്ഞെടുത്ത് വെച്ച് അത് ഉടച്ച് തേനും ചേർത്തി വെല്ലവും ശർക്കരയുമെല്ലാം പൊടിച്ചിട്ട് വെള്ളിത്തളികയിൽ ഞാൻ നിനക്ക് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. നീ അത് കഴിച്ചു നോക്കണം. കഴിച്ച് നീ അതിൻ്റെ രുചിയും മധുരവും നുണഞ്ഞ് നീ എനിക്ക് പതിയെ മറ്റ് കാര്യങ്ങൾ, ഭാരതകഥയിൽ നടന്നിട്ടുള്ള മറ്റ് കാര്യങ്ങൾ എന്താണ് എന്ന് വിശദീകരിക്കുമല്ലോ. ഇനി നടക്കാൻ പോകുന്നത് കൊടിയ യുദ്ധമാണ്. യുദ്ധം വിനാശത്തിൻ്റെ തുടക്കമാണ്, നമുക്കറിയാം അല്ലേ? ഈ ലോകത്തിൻ്റെ നാശം തന്നെയാണ് യുദ്ധമെന്നുള്ള കാര്യം നമുക്ക് ഏവർക്കും അറിയാം. ആ കൊടും നാശത്തിലേക്ക് പോകുമ്പോൾ ആരോഗ്യം കൊണ്ടും ശബ്ദം കൊണ്ടും നീ തളർന്നു പോവാതെ ഈ സമൂഹത്തിന് യുദ്ധത്തിൻ്റെ തിരിച്ചടികൾ എന്താണെന്ന് ആരോഗ്യത്തോടു കൂടി പറഞ്ഞു മനസ്സിലാക്കണമേ എന്നുകൂടി കവി അവിടെ ഉദ്ദേശിക്കുന്നുണ്ടാവും. നീലക്കരിമ്പിൻ്റെ ചാറും പാലും മധുവും തേനും നീ ആവശ്യത്തോളം ഇഷ്ടം പോലെ കുടിച്ചു കൊള്ളൂ. അതിനുശേഷം നീ ഭീഷ്മരുടെ വീഴ്ചയ്ക്ക് ശേഷം കൗരവ പടയെടുത്ത തീരുമാനങ്ങളെയും ആ യുദ്ധത്തിൻ്റെ പരിണാമങ്ങളെയും നീ എനിക്ക് പറഞ്ഞു തരണമേ എന്ന് കവി തൻ്റെ ശാരിക പൈതലിനോട്, പഞ്ചവർണ്ണക്കിളി തത്തയോട് പറയുന്നുണ്ട്. ഭീഷ്മ പിതാമഹൻ, കൗരവപ്പടയുടെ സൈന്യാധിപൻ, ശരശയ്യയിൽ വീണുപോയി. ഇനി അവിടെ കൗരവ സൈന്യത്തിനിടയിൽ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും ചർച്ച ചെയ്തിട്ടുണ്ടാവുക? ഭീഷ്മർ വീണപ്പോൾ തോറ്റുപോയി എന്ന് കരുതിയ സുയോധന പടയും അവരെല്ലാവരും എന്തു ചെയ്യുന്നുണ്ടാവും? എന്തൊക്കെയായിരിക്കും അവർക്ക് പറയാനുള്ളത്? അവർ തമ്മിൽ പരസ്പരം സംസാരിച്ച കാര്യങ്ങൾ, അവർ ചൊല്ലിയ കാര്യങ്ങൾ എന്താണ് എന്ന് നീ പതിയെ പതിയെ ഓരോന്നായി എനിക്ക് വിശദീകരിച്ച് പറഞ്ഞു തരുമല്ലോ. ആ കഥ കേൾക്കാനാണ് ഞാനും എൻ്റെ നാട്ടുകാരുമെല്ലാം ഇവിടെ കാത്തിരിക്കുന്നത് എന്നും കവി കവിതയിൽ സൂചിപ്പിക്കുന്നു. പിന്നീട് നടന്ന കഥകളെല്ലാം ഞാൻ ചൊല്ലുന്നുണ്ട്, പതിയെ പതിയെ കനക്ക ചുരുക്കി ഞാൻ ചൊല്ലിത്തരാം. എങ്ങനെ ഇതെല്ലാം വിശദീകരിച്ച് പറയുന്നതിന് പകരം ഈ കാര്യങ്ങളെല്ലാം വളരെ ചുരുക്കി, എന്നാൽ വേണ്ടതെല്ലാം, അങ്ങേക്ക് വേണ്ടതെല്ലാം, ഈ നാടിന് വേണ്ടതെല്ലാം ഞാൻ ചുരുക്കി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. കൗരവപ്പടയെ നിയന്ത്രിക്കുന്ന രാജാവായ സുയോധനൻ ഭീഷ്മരുടെ വീഴ്ചയ്ക്ക് ശേഷം അടുത്തത് സൈന്യാധിപൻ ആരെ തിരഞ്ഞെടുക്കണമെന്ന് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന ആദ്യത്തെ മുഖം അത് തൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള കർണൻ്റെയാണ്. കർണനും സുയോധനനും തമ്മിലുള്ള സൗഹൃദം അത് ലോകത്തിലെ ഏറ്റവും വലിയ ഉദാത്തമായ മാതൃകയാക്കേണ്ടുന്ന ഒരു വലിയൊരു സൗഹൃദത്തിൻ്റെ ആഴം അവർ തമ്മിലുണ്ട്. അതിൻ്റെ ആഴത്തിൽ നിന്നുകൊണ്ട് കർണൻ്റെ കഴിവുകളെയെല്ലാം ആത്മാർത്ഥമായി മനസ്സിലാക്കിയ സുയോധനൻ, തൻ്റെ വിജയം കർണനിലൂടെ മാത്രമേ സാധിക്കുള്ളൂ എന്ന് തിരിച്ചറിയുന്ന സുയോധനൻ ദുര്യോധനൻ എന്തു ചെയ്യുന്നു? അടുത്ത സൈന്യാധിപനായിട്ട് കർണനെ നിയോഗിക്കാനുള്ള ഒരു തീരുമാനത്തിന് അദ്ദേഹം തയ്യാറാവുന്നുണ്ട്. സുയോധനൻ വളരെ അൻപോടുകൂടി സ്നേഹത്തോടുകൂടി ഈ വിഷയം പ്രിയപ്പെട്ട ചങ്ങാതിയോട് കർണനോട് അവതരിപ്പിക്കുന്നു. കർണനെ തേടിയെത്തുന്നത് വലിയൊരു അവസരമാണ്. കൗരവപ്പടയെ നയിക്കുകയും അതിൽ വിജയിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും കർണൻ ഇനിയും ആവതോളം ഉണ്ടാവും എന്നുള്ളതിൽ സംശയമൊന്നുമില്ലല്ലോ. പക്ഷേ കർണൻ തൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതിയോട്, ദുര്യോധനനോട്, സുയോധനനോട് കർണൻ പറയുന്ന മറുപടി വലിയ മനസ്സിൻ്റേതാണ്. അനുഭവ സമ്പത്ത് കൊണ്ടും പ്രാവീണ്യം കൊണ്ടും എന്നെക്കാൾ എത്രയോ കേമന്മാർ അങ്ങയുടെ തട്ടകത്തിൽ തന്നെയുണ്ട്. അതിൽ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആൾ കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരുവായിരുന്ന, അവരെ ആയുധവിദ്യ പഠിപ്പിച്ചിരുന്ന ദ്രോണരാണ്. ദ്രോണരായിരിക്കണം ഇനി അങ്ങോട്ട് സൈന്യത്തെ നയിക്കേണ്ടത്. ദ്രോണർ നയിക്കുന്ന സൈന്യം ഉറപ്പായിട്ടും പാണ്ഡവ സൈന്യത്തെ തച്ചു തകർക്കുമെന്നുള്ള വിലയിരുത്തലും കാഴ്ചപ്പാടും കർണനുണ്ടാവുന്നുണ്ട്. തൻ്റെ ചങ്ങാതിയുടെ ദുര്യോധനൻ്റെ മറുപടിക്ക് കർണൻ വളരെ സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് മന്ദസ്മിതത്തോടുകൂടി ചൊല്ലുന്നതും ഇങ്ങനെയാണ്: അല്ലയോ പ്രിയ സുഹൃത്തെ, ഞാൻ കർണസുഖം പറയുകയില്ലേ ആരോടും, കർണസുഖം ഞാൻ ആരോടും പറയുകയില്ല എന്നാണ് പറയുന്നത്. ദുര്യോധനനെ സുയോധനൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സൽക്കർമ്മങ്ങളും അദ്ദേഹത്തിൻ്റെ മികവുകളുടെയും ഒക്കെ പര്യായമായിട്ട് അദ്ദേഹത്തിന് അങ്ങനൊരു വിശേഷണം കൂടി ഉണ്ട് എന്ന് കുട്ടികൾ മനസ്സിലാക്കുക.
രണ്ടും ഒരാൾ തന്നെയാണ്. കർണൻ ചങ്ങാതിയോട് പറയുന്നുണ്ട്, ഞാനൊരിക്കലും കർണസുഖം പറയില്ല ആരോടും. കർണസുഖം, ചെവിക്ക് സുഖം കിട്ടുന്ന രീതിയിൽ. നമുക്കൊക്കെ ചെവിക്ക് സുഖം കിട്ടുന്നത് എപ്പോഴാണ്? നമ്മളെ നാലാൾ പുകഴ്ത്തി പറയുമ്പോൾ അല്ലേ? നമ്മളെ പുകഴ്ത്തിയും നമ്മുടെ നല്ലത് മാത്രം പറയുക, അതൊരു സോപ്പിട്ട് സംസാരിക്കുക, ആ രീതിയിൽ സംസാരിക്കാൻ ആർക്കറിയില്ല? കർണനറിയില്ല. അതുകൊണ്ട് കർണസുഖം പറഞ്ഞ് ശീലമില്ലാത്തവനാണ് ഈ കർണൻ. കർണസുഖം എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ നമുക്കെടുക്കാം. ഒന്ന്, കേൾവിക്കാരനും കേൾക്കുന്നവനും സുഖമുള്ള കാര്യങ്ങൾ. പിന്നെ കർണസുഖം, കർണന് സുഖം വരുന്ന കാര്യങ്ങൾ. സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടോ അല്ലെങ്കിൽ അംഗീകാരമായിട്ടോ ഒക്കെ കർണന് നേട്ടം വരുന്ന കാര്യങ്ങളും കർണൻ പറയാറില്ല. എല്ലാത്തിലും ദാനധർമ്മിഷ്ഠനായ, ന്യായത്തിൽ മാത്രം അടിയുറച്ച് നിൽക്കുന്ന, സ്നേഹിതനെ വല്ലാതെ വിശ്വസിക്കുന്ന, സൗഹൃദത്തിൽ ആഴത്തിൽ വിശ്വസിക്കുന്ന ഒരുവനാണ് കർണൻ. ആ കർണൻ ഒരിക്കലും തൻ്റെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഒന്നും ചെയ്യാറില്ല എന്നുകൂടി തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. ഇന്ന് ഈ യുദ്ധത്തെ നയിക്കുന്നതിന്, കൗരവപ്പടയെ നയിക്കുന്നതിന് ഏറ്റവും യോഗ്യനായുള്ളവൻ ഞാനല്ല, അത് നമ്മുടെ എല്ലാം ഗുരുനാഥനായിട്ടുള്ള ദ്രോണാചാര്യർ തന്നെയാണ് എന്ന് കൂട്ടുകാരനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക കൂടിയാണ്. തനിക്ക് കിട്ടുന്ന അംഗീകാരങ്ങളെ പോലും തന്നേക്കാൾ യോഗ്യരായ മറ്റുള്ളവരുണ്ടെങ്കിൽ അവർക്ക് വിട്ടുകൊടുക്കാനും അവർക്ക് അംഗീകാരങ്ങളെ നൽകാനുമൊക്കെ ഉള്ളൊരു വലിയൊരു മനസ്സ്, ഇന്ന് കാലത്ത് അങ്ങനെ ഉള്ള ഒരു മനസ്സുള്ള ആളുകൾ വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. പക്ഷേ കർണൻ അവിടെ വേറെ രീതിയിലാണ് ചിന്തിക്കുന്നത്. തന്നേക്കാൾ യോഗ്യനായ മറ്റൊരാളുള്ളപ്പോൾ അത് ഏറ്റെടുക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് തിരിച്ചറിഞ്ഞ് ആ അംഗീകാരത്തെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുകയാണ്. അങ്ങനെ ദ്രോണർക്ക് ആ അംഗീകാരം വിട്ടുകൊടുക്കുന്ന ഉദാത്തമായ മാതൃകയായിട്ട് നമുക്കിവിടെ കർണനെ കാണാൻ സാധിക്കുന്നുണ്ട്. ഭരദ്വാജ മുനിയുടെ മകനായിട്ടുള്ള നന്ദനനായിട്ടുള്ള ദ്രോണർ ഇരിക്കുന്നിടത്തോളം, അദ്ദേഹം ഈ പടയെ നയിക്കുന്നിടത്തോളം നമുക്ക് സുഖമായിട്ട് പാണ്ഡവരെ തോൽപ്പിക്കാൻ കഴിയും, ഈ യുദ്ധം കുറച്ചുകൂടി വിനാശങ്ങൾ സൃഷ്ടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള രീതിയിൽ കർണൻ വിലയിരുത്തുന്നുണ്ട്. അല്ലയോ രാജാവേ മന്നവ, നിനക്ക് സങ്കടം ഉണ്ടാവേണ്ടതായിട്ടില്ല. എനിക്കും ഇങ്ങനെയൊരു അവസരം നീ വെച്ച് നീട്ടുമ്പോൾ, അത് നിഷേധിക്കുമ്പോൾ നീയും സങ്കടപ്പെടേണ്ട, എനിക്കും അതിൽ യാതൊരു സങ്കടമോ പരിഭവമോ ഒന്നുമില്ല എന്ന് നീ തിരിച്ചറിയണം. പ്രിയപ്പെട്ട ചങ്ങാതിയുടെ ആവശ്യം അതെൻ്റെ കൂടി ആവശ്യമാവുമ്പോൾ അത് ഏറ്റെടുക്കാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള ആൾ ദ്രോണരാണ്. അഭിമാനിയായ സുയോധനൻ ദ്രോണരെ സേനാപതിയാക്കി അഭിഷേകം ചെയ്തു. തൻ്റെ ഗുരുനാഥനാണ് ദ്രോണർ. പക്ഷേ ദ്രോണരെ സൈന്യാധിപനായിട്ട് അഭിഷേകം ചെയ്യുന്നത് പോലും തൻ്റെ പ്രിയ ചങ്ങാതി, തൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വാക്കിൻ്റെ പുറത്താണ്. അത്രമാത്രം സൗഹൃദത്തെ ആഴത്തിൽ വിശ്വസിക്കുന്ന, തൻ്റെ നന്മ തൻ്റെ ചങ്ങാതിയിൽ നിന്ന് മാത്രമേ ലഭിക്കുള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി ആർക്കുണ്ട്? സുയോധനനുണ്ട്. അവർ തമ്മിൽ അത്രമേൽ ആഴത്തിൽ അടർത്തി മാറ്റാൻ പറ്റാത്ത വിധം ഏത് കഥാപാത്രങ്ങളിലും കാണാത്ത രീതിയിൽ, ഇന്ന് നമ്മുടെ സമൂഹത്തിലോ അല്ലെങ്കിൽ കഥകളിലോ ഒന്നും കാണാത്ത രീതിയിൽ അത്രമേൽ ആഴത്തിൽ പതിഞ്ഞു പോയ രണ്ട് സ്നേഹിതരാണ് കർണനും സുയോധനനും. അവരുടെ ആ സ്നേഹബന്ധത്തിൻ്റെ ആഴവും അത് തന്നെയാണ് ദ്രോണാചാര്യർക്ക് പോലും അങ്ങനെ ഒരു അവസരം ലഭിക്കുന്നതിന് കാരണമാവുന്നത്. അത് ദ്രോണാചാര്യരുടെ കുറവോ അല്ലെങ്കിൽ ദ്രോണാചാര്യരിൽ സുയോധനന് വിശ്വാസമില്ലാതെയോ ഒന്നുമല്ല. പക്ഷേ അതിനേക്കാളുമൊക്കെ എത്രയോ വിശ്വാസമാണ്, അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ എത്രയോ ആഴത്തിൽ തൻ്റെ വിജയം കർണൻ്റെ വിജയമാണെന്ന് തിരിച്ചറിവാണ് രണ്ടുപേരെയും ചേർത്ത് നിർത്തുന്നത്. അത്തരത്തിൽ പരസ്പര സൗഹൃദത്തിന് പ്രാധാന്യം കൊടുക്കുന്ന കർണൻ്റെ അഭിപ്രായങ്ങളിലൂടെ ദ്രോണർ വീണ്ടും സൈന്യാധിപനായിട്ട് അധികാരമേറ്റെടുക്കുകയും പിന്നീട് അങ്ങോട്ട് തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരായിട്ടുള്ള പാണ്ഡവരോട്, അതിൽ ദ്രോണരുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ അർജുനൻ യുദ്ധം ചെയ്യാൻ മുന്നോട്ട് വരുന്നുണ്ട്. അർജുനനോടൊക്കെ എങ്ങനെയാണ് യുദ്ധം ചെയ്യുക എന്നുള്ള വലിയ മാനസിക സംഘർഷവും ഗുരുനാഥൻ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ യുദ്ധമൊന്ന് തീർച്ചയാവുമ്പോൾ ആ യുദ്ധത്തിനു വേണ്ടി ഒരു രാജാവ് എന്താണോ, സൈന്യാധിപൻ എന്താണോ ചെയ്യേണ്ടത്, അതിൻ്റെ ശരികൾ മാത്രം മുന്നിൽ കണ്ട് വളരെ ശക്തിയായിട്ട് തൻ്റെ പ്രിയപ്പെട്ട മക്കളെ പോലെ കരുതുന്ന ശിഷ്യന്മാരോട്, പഞ്ചപാണ്ഡവരോട് ദ്രോണർ യുദ്ധം ചെയ്യുന്നുണ്ട്. ആ യുദ്ധം പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതെല്ലാം കുട്ടികൾക്കറിയാം. ആ യുദ്ധത്തിൽ പിന്നീട് ദ്രോണർ വീണു പോകുന്നുണ്ട്. ആ യുദ്ധത്തിൽ കർണൻ ചതിയിലൂടെ തന്നെ മരണപ്പെടുന്നുണ്ട്. ദ്രോണരും ഭീഷ്മരും കർണനും സുയോധനനുമെല്ലാം യുദ്ധത്തിൻ്റെ ചതിയിൽ പാണ്ഡവർ പാണ്ഡവ സൈന്യം വിജയിക്കാനുള്ള കുടിലതന്ത്രങ്ങളുമായിട്ട് യുദ്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ, ഒരുങ്ങുമ്പോൾ, അതിന് കൃഷ്ണൻ നേതൃത്വം നൽകുമ്പോൾ കൗരവർ വീണുപോവുകയാണ്. യുദ്ധത്തിൻ്റെ നീതിയും നിയമങ്ങളുമൊക്കെ പൊളിച്ചെഴുതിയ, തച്ച് തകർക്കപ്പെട്ട യുദ്ധത്തിൻ്റെ മാന്യതകളെയെല്ലാം തകിടം മറിച്ച ഒരു കഥയാണ് മഹാഭാരത കഥ എന്ന് നമുക്കറിയാം. അങ്ങനെ കൗരവപ്പട നിലംപതിച്ചു പോകുന്നു, ഇല്ലാതായി പോകുന്നു. യഥാർത്ഥത്തിൽ ആ കഥയുടെ അടിസ്ഥാനം നോക്കുമ്പോൾ കൗരവർ തോൽക്കുകയും പാണ്ഡവർ ജയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം മരിച്ചുപോയി. സൈന്യത്തിൽ വേണ്ടപ്പെട്ടവരെല്ലാം മരിച്ചു കിടക്കുമ്പോൾ, നാട്ടിലെ ജനങ്ങളെല്ലാം വലിയ കെടുതിയിൽ പെട്ടുപോയപ്പോൾ ഒരുപാട് വിധവമാരെയും ഒരുപാട് മക്കൾ നഷ്ടപ്പെട്ട അമ്മമാരെയും കരഞ്ഞു പോകുന്ന കുടുംബാംഗങ്ങളെയൊക്കെയാണ് ഈ യുദ്ധം സൃഷ്ടിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തിൻ്റേതാണെങ്കിലും മറ്റു രാജ്യങ്ങളുടേതാണെങ്കിലും ഒക്കെ ഇന്ന് കാലത്താണെങ്കിലും നാളെയാണെങ്കിലും യുദ്ധമെന്ന് പറയുന്നത് ഈ ലോകത്തിൻ്റെ സർവനാശമാണ്. അത് കുട്ടികൾ തമ്മിലുള്ള യുദ്ധമാണെങ്കിലും സ്കൂളുകൾ തമ്മിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഒന്നിൻ്റെ നാശമാണ് യുദ്ധമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ യുദ്ധമെന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ നാടിൻ്റെ ലോകത്തിൻ്റെ സർവനാശത്തിന് വഴിവെക്കുന്ന ഒന്നാണ്. യുദ്ധമില്ലാത്ത മനസ്സ്, മനുഷ്യൻ നന്നാവാൻ മനസ്സ് നന്നായാൽ മതി എന്ന് പറയുന്നത് പോലെ ഈ യുദ്ധങ്ങളെല്ലാം ജനിക്കുന്നത് എവിടെയാ? മനുഷ്യൻ്റെ മനസ്സിൽ നിന്നാണ്. ആ യുദ്ധത്തെ ഒഴിവാക്കാൻ സാധിക്കുന്നത് എപ്പോഴാ? പരസ്പരം സ്നേഹിക്കുമ്പോഴും ഒരുമിക്കുമ്പോഴാണ്. അവരെ കൂടി ചേർത്ത് നിർത്താൻ പറ്റുന്ന രീതിയിൽ, മറ്റുള്ളവരെ കൂടി സ്നേഹിക്കാൻ പറ്റുന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് ആദ്യം തന്നെ യുദ്ധത്തെ മാറ്റി തുടച്ചു മാറ്റണം. എങ്കിൽ മാത്രമേ നമുക്ക് സമാധാനവുമൊക്കെ ഈ ഭൂമിയിൽ നിലനിൽക്കുകയുള്ളൂ. യുദ്ധമില്ലാത്തൊരു കാലം, പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ് നമുക്ക് വേണ്ടത്. വളർന്നു വരുന്ന കുട്ടികളുടെ മനസ്സിൽ ഉണ്ടാവേണ്ടത് എന്താ? യുദ്ധമല്ല, സ്നേഹമാണ് ഉണ്ടാവേണ്ടത്, അഹിംസയാണ് ഉണ്ടാവേണ്ടത്. അഹിംസയുടെ പാതയിലൂടെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇവിടെ ഒരു കുടുംബത്തിലെ സഹോദരന്മാർ തമ്മിൽ പരസ്പരം സ്നേഹവും ഐക്യവും ഉണ്ടായിരുന്നെങ്കിൽ, സഹകരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും മഹാഭാരത യുദ്ധം സംഭവിക്കില്ലായിരുന്നു. അതിൽ കർണനും ഭീഷ്മാചാര്യരും ദ്രോണരും അഭിമന്യുവും സുയോധനനും ഉൾപ്പെടെ പാഞ്ചാലിക്ക് പോലും ഉണ്ടാവുന്ന വലിയ മാനനഷ്ടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഈ സംഭവങ്ങളൊന്നും ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു. ഈ കാര്യങ്ങളൊന്നും ഒരിക്കലും നടക്കില്ലായിരുന്നു. കഥയിൽ ചോദ്യമില്ല എന്നാണല്ലോ. ഈ കഥയിൽ പോലും ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് EZHUTHACHAN മഹാഭാരതം കിളിപ്പാട്ട് രചിച്ചു പോയിട്ടുള്ളത്. യുദ്ധം എന്തിനായിരുന്നു? എന്തിനു വേണ്ടിയായിരുന്നു? യുദ്ധത്തിന് ശേഷം എന്ത് സംഭവിച്ചു? യുദ്ധം നാടിന് നൽകുന്ന സംഭാവനകൾ എന്തെല്ലാം? എന്താ നാടിന് നൽകുന്ന സംഭാവന? സർവനാശം. അത്തരത്തിൽ കഥയിൽ ഒരുപാട് ചോദ്യം ഒളിപ്പിച്ചുകൊണ്ട് തന്നെയാണ് മഹാഭാരതം മലയാളിക്ക് മുമ്പിലേക്ക് അല്ലെങ്കിൽ നമുക്ക് മുമ്പിലേക്കൊക്കെ കടന്നു വരുന്നത്. യുദ്ധത്തോട് നമ്മൾ മുഖം തിരിച്ച് തന്നെ നടക്കേണ്ടി വരും. അല്ലെങ്കിൽ പരസ്പരം സ്നേഹിക്കാനും ഒരുമിക്കാനും കൂടപ്പിറപ്പുകളെ പോലെ പെരുമാറാനും നമുക്ക് ശ്രമിക്കാൻ കഴിയട്ടെ. ഇത്തരം കവിതകളും ഇത്തരം പാഠഭാഗങ്ങളുമെല്ലാം നമുക്ക് നൽകുന്ന സന്ദേശവും ഇത് തന്നെയാണ്. അത്തരത്തിൽ പരസ്പരം സ്നേഹിക്കുന്ന കുട്ടികളായിട്ട് നിങ്ങൾക്ക് വളരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. പാഠഭാഗം മനസ്സിലായി എന്ന് കരുതുന്നുണ്ട്. ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം. ഞാനതിന് സമയമെടുത്ത് മറുപടി നൽകുന്നുണ്ടാവും. ഈ വീഡിയോ ക്ലാസ് കണ്ടതിനും അതുപോലെ തന്നെ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും കുട്ടികൾ ശ്രമിക്കണം. നന്നായി പഠിക്കുക. ഈ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പാഠഭാഗം ആശയം മനസ്സിലാക്കി നിങ്ങൾ ചെയ്തു പോകേണ്ടതാണ്. സ്വന്തമായിട്ട് എഴുതാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. കൂടാതെ കർണസുഖം എന്ന് പറയുന്ന ആ വരി പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. മറ്റുള്ളവർക്ക് സുഖകരമായ കാര്യങ്ങൾ മാത്രം പറയുക എന്നൊരർത്ഥം അവിടെ വരുന്നുണ്ട്. അതല്ലാതെ കർണന് നേട്ടമുണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ള കർണന് സുഖം ലഭിക്കുന്ന കാര്യങ്ങൾ, ഈ രീതിയിലൊരാശയം വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കർണൻ ഒഴിവാക്കുന്ന ഒരാളാണ്. അത്രയും മഹാനായ അല്ലെങ്കിൽ അത്രയും ആദർശ പുരുഷനായ വ്യക്തിത്വമായിരുന്നു ആര്? കർണൻ. അതുകൂടെ ഈ കവിതയിൽ നമ്മൾ പ്രത്യേകം എടുത്തു പറയണം. ഇവിടെ കർണൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ ഗുണങ്ങളെ, അല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറെടുപ്പുകളെ, അദ്ദേഹം സുയോധനനുമായിട്ടുള്ള ആത്മബന്ധത്തെ എല്ലാം കുട്ടികൾക്ക് ഈ പാഠഭാഗവുമായി മുൻനിർത്തി എഴുതാനായിട്ട് പരീക്ഷകൾക്ക് വരുന്നുണ്ടാവും. കൂടുതലായിട്ട് അത് ശ്രദ്ധിക്കണേ. ഈ ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
നമുക്ക് വീണ്ടും മനസ്സിലാവുന്ന രീതിയിൽ ഇതുപോലെ പോവാം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. കൂടുതൽ കാര്യങ്ങളോ സംശയങ്ങളോ അഭിപ്രായങ്ങളോ ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കുറിക്കേണ്ടതാണ്. അതിനനുസരിച്ച് നമുക്ക് ക്ലാസ്സുകൾ മാറ്റി മികച്ച രീതിയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും നമുക്ക് വീണ്ടും കാണാമെന്ന് മാത്രം പറയുന്നു. ഒത്തിരി സ്നേഹം മാത്രം. ബൈ.